ചേർത്തല നഗരസഭ സേവ് എഎസ് കനാൽ പദ്ധതിയുടെ ഭാഗമായി നഗരത്തിൽ ഓണാഘോഷമൊരുക്കും. നഗരത്തിലെ കനാലുകൾ വീണ്ടെടുക്കാൻ നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായാണ് ആഘോഷങ്ങൾ. ടിബി കനാലോരത്ത് 30-നും 31-നുമായാണ് വിവിധ ആഘോഷങ്ങൾ നടക്കുക. സേവ് എഎസ് കനാൽ പദ്ധതിയുടെ രണ്ടാം ഘട്ടമായ കനാലിലെ പോളം നീക്കുന്ന പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിന് മുന്നോടിയായാണ് വള്ളംകളിയടക്കം ഒരുക്കി ആഘോഷം നടത്തുക. ആഗസ്റ്റ് 30-ന് രാവിലെ 7-ന് ചെയർപേഴ്സൺ ദീപം തെളിയിക്കും. തുടർന്ന് അത്തപ്പൂക്കള മത്സരം, 10-ന് തിരുവാതിര കളി മത്സരം, 3-ന് ഹരിത സാംസ്കാരിക ഘോഷയാത്ര, വൈകിട്ട് 5-ന് ഫ്യൂഷൻ തിരുവാതിരകളി മത്സരം, 7-ന് നൃത്തസന്ധ്യ എന്നിവ നടക്കും. 31-ന് രാവിലെ മുതൽ ചൂണ്ടയിടൽ, ചകിരിപിരി, ഓലമടയൽ, cycle slow race, bike slow race മത്സരങ്ങൾ നടക്കും. വൈകിട്ട് 3-ന് എഎസ് കനാൽ ട്രോഫിക്കായി ചെറുവള്ളങ്ങളെ ഉൾപ്പെടുത്തി വള്ളംകളി മത്സരം നടക്കും. സമാപന സമ്മേളനത്തിൽ മന്ത്രി പി പ്രസാദ് സമ്മാനദാനം നിർവഹിക്കും.
നമ്മുടെ ഓരോ നാട്ടുകാരും ഇരിക്കുന്നത്. അപ്പം അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ചേർത്തലയിൽ ഇത്തവണ ഒരു തുടക്കം കുറിക്കുകയാണ്. ആ തുടക്കം ഏറ്റവും നല്ല ഒരു പരിപാടിയോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അത്തപ്പൂ മത്സരത്തോടൊപ്പം തന്നെ നമുക്ക് അന്ന് വൈകുന്നേരം ഏറ്റവും നല്ലൊരു ഘോഷയാത്ര, ഓണവുമായി ബന്ധപ്പെട്ട് ഓണത്തിന്റേതായിട്ടുള്ള ഒരു ഘോഷയാത്ര നമ്മളന്ന് വൈകുന്നേരം നടത്തുന്നുണ്ട്. അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഫ്യൂഷൻ തിരുവാതിരയുണ്ട്, നൃത്ത സംഗീതം, നൃത്തമുണ്ട്. അങ്ങനെ എല്ലാ പരിപാടികളോടും കൂടി അന്നത്തെ ദിവസം അവസാനിക്കുകയാണ്. പിറ്റേ ദിവസം നമ്മൾ രാവിലെ ചകിരി പിരുത്തത്തിന്റെ ഒരു മത്സരമുണ്ട്, ഓലമടയലിന്റെ ഒരു മത്സരമുണ്ട്, വള്ളംകളിയുണ്ട്. അതിനേക്കാൾ വിശേഷമായിട്ട് പറയുന്നത് ഒരു ചൂണ്ടയിടൽ മത്സരം നമ്മൾ നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നതാണ്. അപ്പം ആദ്യമേ ആരാണോ മീൻ പിടിക്കുന്ന അവർക്കൊരു പ്രൈസ്, പിന്നെ ഒരു പ്രൈസും, അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.